ഓരോന്നായി ചോദിക്കാൻ തുടങ്ങി. നാളെ നാളെ എന്ന് പറഞ്ഞ് ഇവൾക്ക് മടുത്തിരിക്കുന്നു. മുനീറിനെ വിളിച്ചിട്ട് പലപ്പോഴും ഫോൺ കിട്ടുന്നില്ല, ഫോൺ എടുക്കുന്നില്ല. ഇങ്ങനെ കുറെ ദിവസമായി അവന്റെ ഒരു വിവരവുമില്ല. ഇങ്ങനെ ബേജാറായി കഴിയുമ്പോൾ ഇതാ ഒരു നാൾ അവിചാരിതമായി മുനീർ ഇങ്ങോട്ട് വിളിക്കുകയാണ്. ആ ഫോണിൽ അവളുടെ ഭാവിയെ ബാധിക്കുന്ന ചില ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് അവൻ പറയുന്നത്. അതെന്തായിരുന്നുവെന്ന്
ചൊല്ലി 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 പിന്നാളെ മോഹങ്ങൾ ഓതാം ഫോണിൽ കണ്ണാളെ. ഏയ് ചൊല്ലി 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 പിന്നാളെ മോഹങ്ങൾ ഓതാം ഫോണിൽ കണ്ണാളെ. ദൂതനന്ന് ചൊല്ലുമേ വിവരമോതും നിമിഷമേ കേട്ട് പെണ്ണും വീഴുമേ നാലു പാടും നോക്കുമേ. ചൊല്ലി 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 പിന്നാളെ മോഹങ്ങൾ ഓതാം ഫോണിൽ കണ്ണാളെ. ഏയ് ചൊല്ലി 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 പിന്നാളെ മോഹങ്ങൾ ഓതാം ഫോണിൽ
കണ്ണാളെ.
വിഷയം കൊല്ലും ദൂതൻ വന്ന് ഫോണിൽ പറയുമ്പോൾ പറയും കാര്യം യാഥാർത്ഥ്യത്തിൻ മേലെയുമാകുമ്പോൾ ഇന്ന് വരുന്നു നേരിൽ ചൊല്ലാം സാന്ത്വനമോതിടാം, ഒട്ടും വേണ്ട ഭയവും വേണ്ട കാശുകൾ തന്നിടാം. ഏയ് കേൾക്ക് സത്യം മാത്രമാ ഞാൻ വരുന്നു നീട്ടമാ തീർന്നു പോകും ദുരിതമാ എന്നെയോർത്ത് ലാഭമാ. ഏയ് ചൊല്ലി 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 പിന്നാളെ മോഹങ്ങൾ ഓതാ ഫോണിൽ കണ്ണാളെ. ഏയ് ചൊല്ലി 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 പിന്നാളെ മോഹങ്ങൾ ഓതാ ഫോണിൽ
കണ്ണാളെ.
ജാരൻ വന്നു അന്നേരത്ത് ആദ്യം പുഞ്ചിരിയ ബേജാറിന്റെ ചെപ്പ് തുറക്കും പെണ്ണിന് സങ്കടമാ. സ്വർണം നൽകൂ പണവും നൽകൂ അവളുടെ ചോദ്യവുമാ. അന്നേരത്തെ രൂപം മാറി മോശം നോട്ടവുമാ. ഏ നോക്ക് പെണ്ണെ കാഴ്ചകൾ രൂപമാണി നേർക്കുനേർ ദൃശ്യമാകും പൊലിമയിൽ കണ്ട നേരം ഭീതിയിൽ. ഏയ് ചൊല്ലി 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 പിന്നാളെ മോഹങ്ങൾ ഓതാ ഫോണിൽ കണ്ണാളെ. ഏയ് ചൊല്ലി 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 പിന്നാളെ മോഹങ്ങൾ ഓതാ ഫോണിൽ കണ്ണാളെ.